CK Vijayan കൂടി ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. CK, വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രി. Kozhikode മെഡിക്കൽ കോളേജ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് രോഗികൾ എത്തുന്ന ഇടമാണ്, പ്രത്യേകിച്ചും അത്യാഹിത വിഭാഗത്തിൽ കൂടി. അവിടെ ഇത്തരത്തിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമ്പോൾ ആളുകളെല്ലാം ഇപ്പോൾ സുരക്ഷിതമായി മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷെ എന്തെങ്കിലും അപകടം സംഭവിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള എന്തൊരു കാര്യം പറഞ്ഞിട്ടും അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. വലിയ രീതിയിലൊരു വീഴ്ച നടന്നു എന്ന് തന്നെ വിലയിരുത്താമല്ലേ?
തീർച്ചയായും അതെ. കാരണം ഇതിനകത്ത് ഇനി പുറത്തു വരാനുള്ള കാര്യം എന്താണ് സംഭവിച്ചത് എന്നതാണ്. അത് മാത്രവുമല്ല, അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതും വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഇപ്പോൾ ഭാഗ്യം കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. കാരണം ഇത് വിഷവാതകമല്ല, ഇവിടെ തീപിടുത്തം ഉണ്ടായിട്ടില്ല. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് വലിയ ഒരു ദുരന്തത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടത്. സ്വാഭാവികമായും ഇത്തരത്തിൽ സമ്പൂർണ്ണമായി ശീതീകരിച്ച ഒരു കെട്ടിടത്തിന്റെ അകത്തെ മുറികളിൽ ഏതെങ്കിലും രീതിയിൽ പുകയോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ അലാം ഉണ്ടാവുകയും ആൾക്കാരെ അവിടെ നിന്ന് മാറാനുള്ളതും അതോടൊപ്പം തന്നെ അത് ഓട്ടോമാറ്റിക്കായി തന്നെ ആ പുകയെ ശമിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഇത്തരത്തിൽ ശീതീകരിച്ച മുറികളിൽ നിർബന്ധമാണ്. അത് മാസങ്ങൾക്കകം തന്നെ അതിന് പരിശോധന നടത്തുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്യുന്ന സുരക്ഷാ സംവിധാനങ്ങൾ, ക്രമീകരണങ്ങൾ ഉള്ളതാണ്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്ന് ഇപ്പോഴും പൂർണ്ണമായി വ്യക്തമല്ല. ഇത് ഈ സമയത്ത് ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന് ഏതെങ്കിലും ആൾക്കാരെ പഴിചാരാൻ വേണ്ടിയോ ഉള്ളതല്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നത് തീർച്ചയായും പരിശോധിക്കപ്പെടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഇത് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പാഠമാകാൻ വേണ്ടി പോകുന്ന കാര്യം കൂടിയാണ്. കാരണം ഇത് മറ്റേതെങ്കിലും രീതിയിലാണ് സംഭവിച്ചതെങ്കിൽ ഇപ്പോൾ നമുക്ക് ഊഹിക്കാൻ കഴിയില്ലായിരുന്നു. കാരണം അത്രമാത്രം ആൾക്കാർ, രോഗികൾ എല്ലാം തന്നെ തിങ്ങിക്കൂടിയിരിക്കുന്ന സ്ഥലം, അതിനൊപ്പം തന്നെ അവരുടെ കൂട്ടിരിപ്പുകാർ, ബന്ധുക്കൾ എല്ലാം തന്നെ ഉള്ള സ്ഥലം. ഏതാണ്ട് ഈ കാഷ്വാലിറ്റിക്ക് പരിസരത്ത് തന്നെ നമുക്ക് നൂറുകണക്കിന് ആൾക്കാരെ ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ കാണാൻ കഴിഞ്ഞു. അവരെല്ലാം തന്നെ ഓരോ മനുഷ്യനും രക്ഷാപ്രവർത്തകരായി മാറുന്ന കാഴ്ചയാണ് ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടത്. രോഗികളെ മാറ്റുന്ന കാര്യത്തിൽ, അവിടുത്തെ ഉപകരണങ്ങൾ മാറ്റുന്ന കാര്യത്തിൽ, തീപിടുത്തമോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ അത് തടയുന്ന കാര്യത്തിൽ എല്ലാം തന്നെ അങ്ങേയറ്റം ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിച്ച കാഴ്ച നമുക്ക് ഇവിടെ ഈ Kozhikode മെഡിക്കൽ കോളേജിൽ കാണാൻ വേണ്ടിയും കഴിയും. അതുകൊണ്ട് ഇപ്പോൾ താൽക്കാലികമായി നമുക്ക് വലിയ ആശ്വാസമുണ്ട്. കാരണം മറ്റ് അപകട നിലകളിൽ അപകടമില്ല, ഗുരുതരമായ പ്രശ്നങ്ങൾ കാര്യമായിട്ടില്ല എന്ന് നമുക്ക് പ്രാഥമികമായി പറയാൻ കഴിയും. ഇനി ഇവിടെ നിന്നും കൊണ്ടുപോയ രോഗികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ അന്വേഷിക്കുകയാണ്. പക്ഷേ മറ്റ് ആശുപത്രികളിൽ നിന്നൊന്നും തന്നെ അത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. കാരണം Kozhikode മെഡിക്കൽ കോളേജിലുള്ള മുഴുവൻ ഡോക്ടർമാരെ, ഏതാണ്ട് വലിയ രീതിയിലുള്ള എണ്ണം ആൾക്കാർ ഡോക്ടർമാരെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ മെഡിക്കൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ, PG വിദ്യാർത്ഥികൾ ഉൾപ്പെടെ, ഡോക്ടർമാർ ഉൾപ്പെടെ എല്ലാവരും തന്നെ അവിടെ എത്തുകയും ഏതെങ്കിലും രീതിയിൽ പ്രശ്നമുള്ള രോഗികളെ അറ്റൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്തും കാണാൻ കഴിയാത്ത രീതിയിൽ അത്രമാത്രം ഉണർന്ന് പ്രവർത്തിച്ച ഒരു സംവിധാനവും നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. അപ്പോഴെല്ലാം തന്നെ നമുക്ക് അന്വേഷിക്കാനുള്ള കാര്യം ഇതെന്തുകൊണ്ട് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്.
ഇത്തരത്തിൽ അപകടകരമായി എന്തെങ്കിലുമാണ് സംഭവിച്ചിരുന്നത് എങ്കിൽ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു. ഏതായാലും ഇനി ഈ കെട്ടിടത്തിനകത്തുള്ള ഈ കാഷ്വാലിറ്റി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിൽ നിന്നുള്ള ആൾക്കാരെ മാറ്റി ഏതാണ്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ ഇപ്പോൾ രാഹുൽ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ ഒരുപക്ഷെ മറ്റ് അന്വേഷണങ്ങൾ ആരംഭിക്കും. പിന്നീടുള്ളത് ഈ കാഷ്വാലിറ്റിയിലുള്ള ഈ പുക പൂർണ്ണമായും മാറ്റുക എന്നുള്ളതാണ്. അതൊരുപക്ഷെ കുറച്ചുകൂടി സമയമെടുക്കും. അതിനൊരുപക്ഷെ ശാസ്ത്രീയമായ മറ്റ് മാർഗങ്ങൾ ഉപയോഗിക്കേണ്ടി വരും. ഈ പുക അവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയുള്ള മറ്റ് സംവിധാനങ്ങൾ വേണ്ടി വരും. ഒരുപക്ഷെ വലിച്ചെടുക്കുന്നതിനേക്ക് അപ്പുറത്തേക്ക് അതിന്റെ സാന്ദ്രത കുറച്ച് മറ്റ് വാതിലുകളിലൂടെ പുറത്ത് കടത്തേണ്ടി വന്നേക്കാം. ഒരുപക്ഷെ അതിന്റെ കെട്ടിടങ്ങളിൽ തന്നെ മാറ്റം വരുത്തി അല്ലെങ്കിൽ വെന്റിലേഷൻ കൂടുതൽ ഉണ്ടാക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. അതെല്ലാം തന്നെ ഇനി വരാനുള്ള കാര്യങ്ങളാണ്. പക്ഷേ മനുഷ്യജീവന് വലിയ രീതിയിലുള്ള അപകടം ഉണ്ടാകുന്ന സാഹചര്യം ഈ സ്ഥലത്ത് ഇല്ല. അങ്ങനെ ഒരു അവസ്ഥ ഇപ്പോഴില്ല എന്നത് ഏറെ ആശ്വാസകരമാണ്. അതുകൊണ്ട് ഈ ആൾക്കാരെ ഒഴിപ്പിക്കുന്നതോടുകൂടി കാര്യങ്ങൾക്ക് ഒരു ശാന്തത വരും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.